Hi friends, welcome to Zodon Fashion. I am Ramitha from Kannur. Zodon ഫാഷന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് വന്നിരിക്കുന്നത് റയോൺ ഫാബ്രിക്കിലും റയോൺ ഫാബ്രിക്കിലും വേളി ഫാബ്രിക്കിലും അതുപോലെ തന്നെ പ്രീമിയം ക്വാളിറ്റി georgette ഫാബ്രിക്കിലും വരുന്ന നല്ല അടിപൊളി കളേഴ്സിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള സൂപ്പർ കുർത്തിയുടെ കളക്ഷൻസ് ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിൽ പറയുന്ന സൈസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നേരെ കാണുന്ന ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്തിടുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിന്നത്തെ അടിപൊളി കളക്ഷൻസിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഡാർക്ക് ഒരു കോഫി കളറിൽ വന്നിരിക്കുന്ന നല്ല കിടിലൻ കളക്ഷനാണ്. അപ്പോൾ ഇതിന്റെ യോക്കിലേക്കാണ് ഇതിന്റെ നല്ല ഹെവി ആയിട്ടൊരു കട്ട് ബീഡ്സിന്റെയും ആന്റി കട്ട് ബീഡ്സിന്റെയും വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയിൽ പ്രീമിയം ക്വാളിറ്റി georgette ഫാബ്രിക്സിലേക്കാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഒരു ത്രെഡ്, ഒരു പിങ്ക് കളർ ത്രെഡിനെ കൊണ്ട് ഈ ഒരു പാറ്റേൺസ് വർക്ക് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ലൈറ്റ് ഷെയ്ഡായിട്ട് തോന്നാം, പക്ഷെ നല്ല ഡാർക്ക് കളറാണ്. കൈ കിട്ടിയാൽ ഇതിന്റെ കളർ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിന്റെ മിഡിൽ പോർഷൻ മുതൽ ഈ ഒരു കുഞ്ഞ് അയൺ ചെയ്ത പ്ലീറ്റ്സ് വരുന്നുണ്ട്. ബോഡി പോർഷനും സ്ലീവ് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രീമിയം ക്വാളിറ്റി georgette ഫാബ്രിക് ആണ്. അപ്പോൾ സ്ലീവിലേക്കും കൂടി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഈ ഒരു എ ലൈൻ പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഡാർക്ക് കളേഴ്സിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്. അപ്പോൾ അതുപോലെ തന്നെ റേറ്റ് ഇതിന്റെ ക്വാളിറ്റി അത്രത്തോളം ഉണ്ട്. അതുകൊണ്ട് ഇതിന്റെ റേറ്റും കുറച്ച് ഹൈ ആണ്. Seven double nine seven double nine ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് അതിന്റെ റേറ്റും അത്രത്തോളം ഹൈ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഒന്നോ രണ്ടോ വാഷ് ചെയ്താലൊന്നും ഡ്രസ്സ് അങ്ങനെ ചീത്തയായി പോകുന്നില്ല. നമുക്ക് ലോങ് ടൈം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാ ഈ ഒരു അവസരം മിസ് ചെയ്യരുത്. എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇതിൽ സൈസസ് വന്നിരിക്കുന്നത് എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, with all India free shipping. Next collection വന്നിരിക്കുന്നത് നേരത്തെ കാണിച്ച കോഫി കളറിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഡാർക്ക് ഒരു നേവി ബ്ലൂ കളറിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. വീഡിയോ ലൈറ്റിൽ നിങ്ങൾക്ക് ചെറു ലൈറ്റ്സിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഡിമ്മായിട്ട് തോന്നാം. നല്ല ഡാർക്കാണ് കളർ വന്നിരിക്കുന്നത്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലായിട്ട് നേരത്തെ ഒരു പിങ്ക് ത്രെഡാണ് കാണിച്ചത്. ഇവിടെ ഒരു മെറൂൺ ത്രെഡിനെ കൊണ്ടാണ് ഈ ഒരു പാറ്റേൺസ് വർക്ക് വന്നിരിക്കുന്നത്. ഹെവി ആയിട്ട് കട്ട് ബീഡ്സിന്റെ വർക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു മിഡിൽ പോർഷൻ മുതൽ ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ബോഡി പോർഷൻ സ്ലീവും ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഈ ഒരു ലൈൻ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി കളറാണ്. നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ സൂപ്പർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ കൂടിയാണ്. പ്രീമിയം ക്വാളിറ്റി georgette ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലാർജ് സൈസിൽ മാത്രമേ ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളൂ.
അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ, with all India free shipping. Next നമുക്ക് റയോൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല aliyacut കുർത്തിയുടെ കളക്ഷൻസ് കാണാം. അപ്പോൾ ഇത് ഫോർ കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോയിൽ പറയുന്ന സൈസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ഈ കളർ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ഒരു ഒരു മാമ്പഴ മഞ്ഞ കളറിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് കളറാണ്. ഈ പോർഷൻ ആയിട്ട് ഇതുപോലെ ഹെവി ആയിട്ട് കട്ട് ബീഡ്സിന്റെയും മിറേഴ്സിന്റെയും റിയൽ മിറേഴ്സിന്റെയും ഹെവി ആയിട്ടാണ് ഒരു മിറേഴ്സിന്റെയും കട്ട് ബീഡ്സിന്റെയും വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല കട്ടിയുള്ള റയോൺ ഫാബ്രിക് കൂടിയാണ്. ഒരു വി പാറ്റേൺ നെക്കിലോ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ നെക്ക് പോർഷൻ ആയിട്ടുള്ള ഈ ഒരു നെക്ക് ഇതുപോലെയാണ് വർക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു യോക്ക് മുതൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയിലുള്ള ഈ ഒരു ക്രീം കളർ പാറ്റേൺസ് വർക്ക്, ഈ ഒരു പാറ്റേൺസ് വർക്കാണ് ഫുള്ളായിട്ട് തന്നെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സെറി ലൈൻസും യെല്ലോ ഈ ഒരു ഗോൾഡൻ സെറി ലൈൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോന്നും അറിയില്ല, മനസ്സിലാകുന്നുണ്ടോ അറിയില്ല. ഈ സെറി ലൈൻസ് യെല്ലോ യെല്ലോ കളറിനല്ലേ കുർത്തിയുടെ കളറും ഈ ഒരു എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഈ ഒരു എലൈൻ പാറ്റേൺ ആണ്. നല്ല ഒരു കളർഫുള്ളായ ഐറ്റം കൂടിയാണ്. നല്ല ഡാർക്ക് കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ body portion sorry yoke portion മാത്രമാണ് ഇതുപോലെ ലൈനിങ് കൊടുത്തിരിക്കുന്നത്. നല്ല ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയും നല്ല കട്ടിയുള്ളൊരു ഫാബ്രിക് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് with all India free shipping. Next ഇത് വന്നിരിക്കുന്നത് നേരത്തെ കാണിച്ച റയോൺ ഫാബ്രിക്കിൽ വരുന്ന ആലിയ കട്ടിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. നല്ല ഡാർക്ക് ഒരു പിങ്ക് ഷെയ്ഡിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. ഇതുപോലെ ഹെവി ആയിട്ട് വി പാറ്റേൺ നെക്ക് കൊടുത്തിട്ട് ഹെവി ആയിട്ട് ഈ ഒരു കട്ട് ബീഡ്സിന്റെയും റിയൽ മിറേഴ്സിന്റെയും വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഈ ഒരു ഹെവി ആയിട്ട് സോറി യോക്കിലേക്ക് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ് കളർ ഇതുപോലെ വൈറ്റ് കളർ പാറ്റേൺസ് വർക്ക് വന്നിട്ടുണ്ട്. ചെറിയ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള റയോണാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ യോക്ക് പോർഷനിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ യോക്കിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ ഒരു എ ലൈൻ പാറ്റേണിലാണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. നല്ല ഡാർക്ക് കളറാണ് വന്നിരിക്കുന്നത്. നല്ല കളർഫുള്ളായ ഐറ്റം കൂടിയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലായിട്ടും ഒരു പടി വന്നിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് with all India free shipping. Next വന്നിരിക്കുന്നത് ഒരു വയലറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. ഇതുപോലെ ഒരു വയലറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. V neck V pattern neck കൊടുത്തിട്ട് ഫീച്ചേഴ്സ് ഒക്കെ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. വി പാറ്റേൺ നെക്ക് കൊടുത്തിട്ട് കട്ട് ബീഡ്സിന്റെയും മിറേഴ്സിന്റെയും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺസിൽ വർക്ക് വർക്ക് വന്നിട്ടുണ്ട്. നെക്ക് പ്ലീറ്റ്സ് ഇതൊരു ചെറിയ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. യോക്ക് പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് പോർഷൻ ഈ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിന് ഹെമ്മിലായിട്ടും ഈ ഒരു പടി വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് ഈ ഒരു എലൈൻ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതുപോലെയാണ് ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് with all India free shipping. Next വന്നിരിക്കുന്ന ഡാർക്ക് ഒരു ലെമൺ യെല്ലോ ഷെയ്ഡിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്. നല്ല അടിപൊളി കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വി നെക്ക് കൊടുത്തിട്ട് യോക്കിലേക്ക് സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. വി നെക്ക് വി നെക്ക് കൊടുത്തിട്ട് നല്ല ഹെവി ആയിട്ട് ഈ ഒരു കട്ട് ബീഡ്സിന്റെ വർക്ക് വന്നിട്ടുണ്ട്. റിയൽ മിറേഴ്സിന്റെ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മിഡിൽ പോർഷൻ മുതൽ ഈ ഒരു പ്ലീറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ പ്ലീറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയിൽ ഈ ഒരു ക്രീം കളർ ഒരു ഈ ഒരു ക്രീം കളർ പാറ്റേൺസ് വർക്ക് വന്നിട്ട് അതിന് ചുറ്റും ഒരു ചെറിയ ലൈൻസ് കൂടി കവർ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഈ ഒരു എലൈൻ പാറ്റ എലൈൻ പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് നെക്കും നല്ല റൗണ്ടായിട്ട് ഇതുപോലെയാണ്, നല്ല വൈഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആയിട്ടാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഒൻപത് രൂപയാണ്. അപ്പോൾ ഇതിന്റെ ഇത് എക്സൽ സൈസിൽ മാത്രമേ ഈ ഒരു കളർ അവൈലബിൾ ആയിട്ടുള്ളൂ, with all India free shipping. Next വന്നിരിക്കുന്നത് വേർട്ടിക്കാൻ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഡാർക്ക് ഒരു റെഡ് കളറിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്. നമുക്കൊരു christmas christmas വെയറായിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ കൂടിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ കാണാം. അഫ്ഗാൻ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ല ഭംഗിയിൽ വൈഡായിട്ടാണ് നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് പോർഷനിൽ ഈ ഒരു മിഡിൽ പോർഷൻ മുതൽ ഇത് ഇതുപോലെ ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഈ ഒരു ഡാർക്ക് ഒരു റെഡ് കളറിൽ ലൈറ്റ് ഒരു ക്രീം കളറിൻ്റെയും അതുപോലെ തന്നെ ലൈറ്റ് ഒരു കോഫി കളറിലൊക്കെ വരുന്ന നല്ല ഫ്ലവേഴ്സിൻ്റെ ഒരു പാറ്റേൺസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ ലൈൻസും കവർ ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ മാത്രമേ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ. നല്ല കട്ടിയുള്ളൊരു വേർട്ടിക്കാൻ ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ ഹെമ്മിലായിട്ട് ഈ ഒരു പടി വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് ഈ ഒരു വേലൈൻ പാറ്റേണാണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കളർഫുൾ ഐറ്റം കൂടിയാണ്. നമുക്ക് ഡെയിലി വെറൈറ്റിക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളർ കളർ കോമ്പിനേഷൻ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് വന്നിരിക്കുന്നത് medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഓൺലി ഫൈവ് എയ്റ്റി നയൻ ആണ്, അഞ്ഞൂറ്റി എൺപത്തൊൻപത് രൂപയാണ് with all India free shipping. അപ്പോൾ ഇന്ന് കാണിച്ച പ്രീമിയം ക്വാളിറ്റി georgette ഫാബ്രിക്കിലും അതുപോലെ തന്നെ റയോൺ ഫാബ്രിക്കിലും നമുക്ക് ഡെയിലി വെയർ ഡെയിലി വെറൈറ്റി use ചെയ്യാൻ പറ്റിയ വേർട്ടിക്കാൻ ഫാബ്രിക്കിലും വരുന്ന കളക്ഷൻസ് എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് എല്ലാ കളക്ഷൻസും കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ georgette ഫാബ്രിക് എന്ന് പറഞ്ഞാൽ അത്രയും നല്ല പ്രീമിയം ക്വാളിറ്റി georgette ഫാബ്രിക്കാണ്. ബോഡി പോർഷനും സ്ലീവ് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആയതുകൊണ്ടാണ് അത്രയും നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലും കൂടിയാണ്. അതുപോലെ തന്നെ മാക്സിമം അഫോർഡബിൾ റേറ്റിലാണ് എല്ലാ കുർത്തി പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് ഞങ്ങൾ എല്ലാ കുർത്തീസും അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതെന്ന് ചെക്ക് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, ഫാമിലി മെമ്പേഴ്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് ഞങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും അത്രയും ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കുക മറക്കാതെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയൊരു കളക്ഷൻസായിട്ട് കാണാം. Okay, bye.